നമുക്കൊക്കെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണല്ലോ, ട്രെയിനിൽ കയറാനും ഇഷ്ടമുള്ള ആൾക്കാരല്ലേ മൂന്നാളും, അല്ലേ?
അതെ അതെ.
പക്ഷെ നമുക്ക് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റിയോ ഇത് ഓഫ് ചെയ്യുന്നതിനെ പറ്റിയോ എന്തെങ്കിലും ധാരണ ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
പക്ഷെ ദക്ഷ് കുട്ടനുണ്ട്. ഇന്ന് അതിന്റെ ഒരു ക്ലാസ്സുമായിട്ടാണ് ദക്ഷ വന്നിരിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്, ശരിയല്ലേ?
അതെ.
അതെ. എന്നാ നീ ഒന്ന് പറഞ്ഞേ, എങ്ങനെയാണിത് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്?
പോരട്ടെ.
ഫസ്റ്റ് നമ്മളൊരു ബാറ്ററി ബ്രേക്കർ അല്ലെങ്കിൽ സ്വിച്ച് അതിനെ ഓൺ ചെയ്യും. പിന്നെ നമ്മുടെ സ്റ്റാർട്ടിങ്ങത്തെ കാർസിലൊക്കെ ഒരു കീ ഉള്ളിൽ കയറ്റിയിട്ട് തിരിക്കുമ്പോഴല്ലേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലത്തെ ഒരു ചാവി ട്രെയിനിൽ യൂസ് ചെയ്യും. അതിന് പറയാ BL key എന്നാണ്. അപ്പോൾ അതിന് അതിന്റെ പോയിന്റിൽ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ തിരിക്കും. അപ്പോൾ ആ സമയത്ത് ഒരു ആക്സിലറി കംപ്രസർ അല്ലെങ്കിൽ അതിന് സ്മോൾ കംപ്രസർ എന്നും പറയാം, അത് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ ആക്സിലറി കംപ്രസറിന്റെ ഉള്ളിലൊരു ബേബി ടാങ്ക് ഉണ്ട്. ആ baby tank air pressure produce ചെയ്യും. വേറൊരു സ്വിച്ച് നമ്മൾ ടേൺ ഓൺ ചെയ്യുമ്പോൾ ഈ പ്രൊഡ്യൂസ് ചെയ്ത എയർ പ്രഷർ എൻജിന്റെ മുകളിലത്തെ പാൻറ്റോഗ്രാഫിനെ റൈസ് ചെയ്യിക്കും. അപ്പോൾ ഈ പാൻറ്റോഗ്രാഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിക് എൻജിന്റെ മുകളിൽ വയറിനെ കണക്ട് ചെയ്യണ ഒരു ഇരുമ്പിന്റെ റോഡ് ടൈപ്പ് ഉണ്ടാവാറില്ലേ, അതിനെയാണ് പാൻറ്റോഗ്രാഫ് എന്ന് പറയാം. പിന്നെ അതിന് ശേഷം നമ്മൾ മെയിൻ സർക്യൂട്ട് ബ്രേക്കറിനെ സ്വിച്ച് ഓൺ ചെയ്യും. പിന്നെ ഈ പാൻറ്റോഗ്രാഫിന് രണ്ട് കണക്ഷൻ ഉണ്ട്. ഒന്ന് മെയിൻ ട്രാൻസ്ഫോമറിലേക്കും രണ്ടാമത്തേത് എല്ലാ ആക്സസറീസിലേക്കും. അപ്പോൾ ഈ ആക്സസറീസ് എന്ന് പറയുമ്പോൾ പമ്പ്, ബ്ലോവർ, എയർ കംപ്രസർ ഇതൊക്കെ വരും. ഈ ഫസ്റ്റത്തെ കണക്ഷനായ ട്രാൻസ്ഫോമറിലേക്ക് 25 കിലോ വോൾട്ട് കറണ്ടാണ് പോകുന്നത്.
ഓ.
അപ്പോൾ ഈ ട്രാൻസ്ഫോമർ ആണെങ്കിൽ സ്റ്റെപ്പ് ഡൗൺ ആണ്. അപ്പോൾ സ്റ്റെപ്പ് ഡൗൺ.
സ്റ്റെപ്പ് ഡൗൺ. ആ.
അപ്പോൾ അത് വരുന്ന കറണ്ടിനെ കംപ്രസ് ചെയ്ത് അതിനെ കുറയ്ക്കും.
കംപ്രസ് ചെയ്യും.
കംപ്രസ് ചെയ്യും, യെസ്.
ഓ ഓ.
പിന്നെ രണ്ടാമത്തെ കണക്ഷനായ ആക്സസറീസിലേക്കാകെ 415 വോൾട്ട് കറണ്ടേ പോകുന്നുള്ളൂ.
ഓക്കെ.
പിന്നെ അതിനുശേഷം നമ്മൾ വേറെ രണ്ട് എയർ കംപ്രസേഴ്സ് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അത് എൻജിനെയും എല്ലാ കമ്പാർട്ട്മെൻറ്റ്സിനെയും നെസസറി ആയിട്ടുള്ള എല്ലാ എയർ പ്രഷറും പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഈ സമയത്ത് ട്രെയിൻ ഓൾമോസ്റ്റ് മൂവ് ചെയ്യാൻ റെഡിയാണ്, കംപ്ലീറ്റ്ലി അല്ല, ഓൾമോസ്റ്റ്. അതിനുശേഷം നമ്മൾ മൂവ്മെൻറ്റിനുള്ള ഡയറക്ഷൻ സെലക്ട് ചെയ്യും. പിന്നെ ഒരു ആംഗിൾ ട്രാൻസ്മിറ്റർ ഉണ്ട്, അല്ലെങ്കിൽ എന്നാൽ ത്രോട്ടിൽ എന്നും പറയും. അതിനെ നമ്മൾ സ്ലോലി മുന്നോട്ടേക്കാക്കും. അപ്പോൾ ആ സമയത്ത് കൺട്രോൾഡ് എമൗണ്ടിൽ കറണ്ട് ഈ ട്രാക്ഷൻ മോട്ടറിൽ കൂടെ ഫ്ലോ ചെയ്യും.
ഓക്കെ.
അതിനുശേഷം നമ്മൾ സ്ലോലി ലോക്കോ ബ്രേക്ക് റിലീസ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് എൻജിൻ സ്ലോലി മൂവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും.
മുന്നോട്ട് പോകും.
അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് തന്നെത്താനെ സ്പീഡ് ഇൻക്രീസും ഡിക്രീസും ആവുകയാണോ അതോ കൺട്രോൾ ചെയ്യണോ എന്ന്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ത്രോട്ടൽ, ആംഗിൾ ട്രാൻസ്മിറ്റർ, അപ്പോൾ അതിനെ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ടേക്ക് ആക്കുകയാണെങ്കിൽ സ്പീഡ് ഇൻക്രീസ് ആവും, പുറകോട്ടേക്ക് ആക്കുകയാണെങ്കിൽ സ്പീഡ് ഡിക്രീസ് ആവും.
എന്നിട്ട് ഇതിന്റെ ക്ലൈമാക്സ് എന്തോന്നറിയോ?
പറയണേ.
വണ്ടി മുന്നോട്ട് പോകും.
ട്രെയിൻ മുന്നോട്ടേക്ക് പോകും.
റെസിസ്റ്റൻസ് കുറയും.
ഇത് തന്നെയാണല്ലോ ക്ലൈമാക്സ് അല്ലേ?
ആ, യെസ് സർ.
എത്ര ദിവസം ഇത് എഴുതി പഠിച്ചു?
ഇത് ഒരു ദിവസം രാത്രി അച്ഛനെ വിളിച്ച് അച്ഛനോട് ചോദിച്ചു.
അച്ഛൻ ക്ലാസ് എടുത്താണല്ലേ?
ആ, yes sir.
എന്നിട്ട്?
അപ്പോ അച്ഛൻ പറഞ്ഞിരുന്ന ഒരു ഷോർട്ട് നോട്ട് പോലെ എഴുതി വെച്ചിട്ട് പിന്നെ പോയിന്റ്
ഇതങ്ങട് അവതരിപ്പിക്കുക.
അമ്പോ.
അപ്പൊ കുട്ടികളെല്ലാരും വളരെ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ട്.
അതെ, കേട്ട് കേട്ട് കേട്ട്.
നാളെ നമുക്ക് എക്സാം ഉണ്ട് കേട്ടോ.
Nice lecture.
അതെ.
എന്നാലും ഇത്രയും ഡീറ്റെയിൽസ് അവൻ പഠിച്ചല്ലോ.
മിടുക്കനാണ്, മിടുക്കനാണ്. ആ.